السلام عليكم ورحمة الله تعالى وبركاته. طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داع. طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داع. أيها المبعوث فينا جئت بالأمر المطاع، جئت شرفت المدينة، مرحبا يا خير داع. طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داع. قد لبست ثوب عز بعد تلفيق الرقاع، أنت في الكل جميل وجمال يا مطاع. طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داع. जश्न नबी जश्न नबी जश्न नबी है, जश्न नबी जश्न नबी जश्न नबी मना ले मना ले, जश्न मना ले, घर को सजा ले, झंडे लगा ले, खुशियाँ मना ले, महफिल सजा ले, महफिल सजा ले, मेरे आके आए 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 मरहबा आए उसे दिन मुस्तफ़ा आए, मैं क्यों न मनाओ ये जश्न मिलादे। നൂറ് പിറന്നു നിറതാരമുണർന്നു ആ നേരു പരന്നു നെറുകേടുമമർന്നു. നഗർ നഗർ ഗലി ഗലി ഹർ कोई कुर्बान है, आए आए मेरे नबी जिनकी ऊंची शान है. ഖാതിമുൻ നബീദ ഖാലിഖിൻ വരം ഹുദാ കൽബിനുള്ളം കറകളഞ്ഞ പാരിതിലെ പൂർണ്ണത. ഖാതിമുൻ നബീദ ഖാലിഖിൻ വരം ഹുദാ കൽബിനുള്ളം കറകളഞ്ഞ പാരിതിലെ പൂർണ്ണത. അഴകിൽ ആ മക്കപതി ശോഭ മന്ദാരമലർ തൈബ, ആ മക്കപതി ശോഭ മന്ദാരമലർ തൈബ. മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളെ മീലാദിന്റെ ബാബ ആയേ ഉസൈദിൻ മുസ്തഫായേ मैं क्यों न मनाओ ये जश्न मेरा है. നൂറ് പിറന്നു നിറതാരമുണർന്നു ആ നേരു പരന്നു നെറുകേടുമമർന്നു. നഗർ നഗർ ഗലി ഗലി ഹർ कोई कुर्बान है, आए आए मेरे नबी जिनके ऊंची शान है. തേനാറൊഴുകും സ്വർഗമിലെ താരകമല്ലേ താരകമല്ലേ താരകമല്ലേ. തേനാറൊഴുകും സ്വർഗമിലെ താരകമല്ലേ താരകമല്ലേ. മധുഹാരിയോ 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 മരുഭൂവിലെ മണിദീപവുമല്ലേ, മധുഹാരിയോ മരുഭൂവിലെ മണിദീപവുമല്ലേ. സർക്കാർ ദോ ജഹാ के है मीलाद मनाना, मीलाद मना करके हमको जन्नत पाना. सरकार दो जहां के मीलाद मनाना, मीलाद मना करके हमको जन्नत पाना. പവിഴ നബി വന്നിത പരിമളം പരന്നിത പരവരം പോലെ മനം തേൻകുളിരണിയിച്ചിത. പവിഴ നബി വന്നിത പരിമളം പരന്നിത പരവരം പോലെ മനം
തേൻകുളിരണിയിച്ചിത.
അജബേ കൈസർ കിസ്റ ഞെട്ടി ബിംബങ്ങൾ വീണ് പൊട്ടി, കൈസർ കിസ്റ ഞെട്ടി ബിംബങ്ങൾ വീണ് പൊട്ടി. ശക്കിലഹക്ക് പിറന്ന സമയത്ത് സത്യത്തിൽ പൂങ്കൊടി നാട്ടി. ആയ ഉസൈദിൻ മുസ്തഫായേ मैं क्यों न मनाओ ये जश्न मेरा है. നൂറ് പിറന്നു നിറതാരമുണർന്നു ആ നേര് പരന്നു നെറുകേടുമമർന്നു. നഗർ നഗർ ഗലി ഗലി ഹർ കോയി കുർബാൻ ഹേ, ആയേ ആയേ മേരെ നബി ജിൻകെ ഉശി ഷാൻ ഹേ. മാസം റബീഉൽ അവ്വലിലെ പൊൻകമറല്ലേ, പൊൻകമറല്ലേ, പൊൻകമറല്ലേ. മാസം റബീഉൽ അവ്വലിലെ പൊൻകമറല്ലേ, പൊൻകമറല്ലേ. ഓ ആകെ മുന്തും നശീദ പാടിടുമഖിലം ഫർഹാലേ, മുന്തും നശീദ പാടിടുമഖിലം ഫർഹാലേ. സർക്കാർ ദോ ജഹാ കെ മീലാദ് മനാന, മീലാദ് മനാ करके हमको जन्नत पाना. सरकार दो जहां के मीलाद मनाना, मीलाद मना करके हमको
जन्नत पाना।
സ്വാദിഖുൽ മസ്ദൂകരെ സ്വർഗമിലെ രാജരെ, സർവാനന്ദം പാകിയെങ്ങും സർവലോക താജരെ. സ്വാദിഖുൽ മസ്ദൂകരെ സ്വർഗമിലെ രാജരെ, സർവാനന്ദം പാകിയെങ്ങും സർവലോക താജരെ. വരവായി മീലാദ് നബി ഹർഷം മീമോദിടും സഹർഷം, മീലാദ് നബി ഹർഷം മീമോദിടും സഹർഷം. മുഞ്ചേറും പുഞ്ചിരിച്ചേലുള്ള വല്ലരി പൂവിട്ട നല്ലൊരു വർഷം. ആയി ഉസേദിൻ മുസ്തഫായേ मैं क्यों न मनाओ ए जश्न मेरा है. നൂറ് പിറന്നു നിറതാരമുണർന്നു ആ നേരു പരന്നു നെറുകേടുമമർന്നു. നഗർ നഗർ ഗലി ഗലി ഹർ कोई कुर्बान है, आए आए मेरे नबी जिनके उशी शान है. ഖാതിമുൻ നബീദ ഖാലിഖിൻ വരം ഹുദ, കൽബിനുള്ളം കറകളഞ്ഞ പാരിതിലെ പൂർണ്ണത. ഖാതിമുൻ നബീദ ഖാലിഖിൻ വരം ഹുദ, കൽബിനുള്ളം കറകളഞ്ഞ പാരിതിലെ പൂർണ്ണത. അഴകിൽ ആ മക്കപതി ശോഭ മന്ദാരമലർ ത്വയ്ബ, ആ മക്കപതി ശോഭ മന്ദാരമലർ ത്വയ്ബ. മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളെ മീലാദിന്റെ ബാബ. ആയേ ഉസേദിൻ മുസ്തഫായേ मैं क्यों न मनाओ
ये जश्न मेरा है.
നൂറ് പിറന്നു നിറതാരമുണർന്നു ആ നേര് പരന്നു നെറുകേടുമമർന്നു. നഗർ നഗർ ഗലി ഗലി ഹർ कोई कुर्बान है, आए आए मेरे नबी जिनकी उशी शान है.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വേദിയിൽ ഇത്ര നേരം നടന്നത് ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ ഫ്ലവർ ഷോ പ്രദർശനമാണ്. അവർക്കുള്ള സമ്മാനദാന വേദിയിൽ നടക്കുകയാണ്.
ഈ ഫ്ലവർ ഷോക്ക് ഗാനമാലപിച്ചത് ബഹുമാന്യനായ ഫാസിൽ വാഫിയും മുഹമ്മദ് ജസീറുമാണ്. അഭിനന്ദനങ്ങൾ.
അവർക്ക് വേറെ ഫ്ലവർ ഷോ. ഇതൊന്നും അല്ലടോ, ഇത് വേണ്ട, മൂന്നെണ്ണം വേണ്ട. നിക്ക് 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 നിക്ക്, കൊടുക്കല്ലേ. Gold medal.
Hello check, hello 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 check, hello.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ പരിപാടിയുമായി സഹകരിച്ച ഒട്ടനവധി സഹോദരങ്ങളുണ്ട്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. ഞാൻ നേരത്തെ ഇവിടെ വായിച്ചതും അല്ലാത്തതുമായ ഒരുപാട് സഹോദരങ്ങളുടെ ഒരുപാട് സാമ്പത്തിക സഹായങ്ങൾ, അതുപോലെ ശാരീരിക സഹായങ്ങൾ, അതാണ് ഈ വേദിയെ ഇത്രയും പ്രൗഢമാക്കിയത്. റബീഉൽ അവ്വലിന്റെ 1 മുതൽ ഇന്ന് വരെയുള്ള മനാമ Samastha Bahrain മനാമ ഏരിയയുടെ പ്രൗഢമായ ഇലൽ ഹബീബ് റബീഉ ഫസ്റ്റിന്റെ ഈ അനുഗ്രഹീത വേദിക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്തവർക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. ഇലൽ ഹബീബ് മീലാദ് ഫസ്റ്റിന്റെ സമാപന വേദിയിൽ ഒന്നാം ക്ലാസ്സിലെ ഫ്ലവർ ഷോ പ്രദർശനം നടത്തിയ വിദ്യാർത്ഥികൾക്ക് സിൽവോ ജ്വല്ലറി മനാമ ഗോൾഡ് സിറ്റിയാണ് സമ്മാനം സ്പോൺസർ ചെയ്തത്. അവർക്കുള്ള സമ്മാനദാനങ്ങൾ വേദിയിൽ നടക്കും.
എല്ലാവർക്കും ട്രോഫി കൊടുക്കും, എല്ലാവർക്കും അറബികൾക്ക് ട്രോഫി കൊടുക്കും. അവർ വരട്ടെ മുന്നിൽ കുട്ടികൾ നിന്നിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് ഇങ്ങോട്ട് സൈഡിലേക്ക് സൈഡിലേക്ക്, ആ സൈഡിലേക്ക് നിൽക്കുക, ആ സൈഡിലേക്ക് സൈഡിലേക്ക് നിൽക്കുക. ഇത് ഓരോന്നും കഴുത്തിൽ കുട്ടികളെ ഇവിടെ വരുങ്ങളവിടെ ഇരിക്കാൻ
ഇവിടെ നിങ്ങളെ നേതാവ് രണ്ടാളി കാണാഞ്ഞല്ലോ. മോനെ ഡഫ് കാണിച്ചു നോക്കി.
ഇങ്ങോട്ട് വന്നത്
നിങ്ങളെ നേതാക്കന്മാരെ, ഇതിലെ നേതാക്കന്മാര് അവിടെ ഇല്ലല്ലോ.
ഫോട്ടോ ഇവിടെ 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 മാറി, ഇവിടെ മാറി.
ആ ഓക്കെ. പൈസ അല്ല, ഇതില് കാണില്ലാന്ന് അതാ നോക്കുന്നത്.
മോനെ നിക്കടാ, ഫോട്ടോ ഫോട്ടോ എടുക്കട്ടെ.
അതിനും തോന്നണേ. ആ ഇതില് നോക്കിയപ്പോ കണ്ട്. ആ ഇവിടേക്ക് അത് മരിച്ചു പോയത്.
ട്രോഫിന്റെ കയ്യില്.
അതുകൊണ്ടാവും വല്ലാത്ത ഇതില്ലാത്ത.
تعال تعال اسمعي تعال. വരും, ഇവിടെ നിൽക്ക്.
അവിടെ എത്തിയാ? ആ ഉണ്ട്.
കണ്ണട ഊരിക്കോ. ബാക്കിയുള്ള ഓരോരുത്തർ കഴുത്തിൽ കിട്ടാത്തൊരു കൊടുക്കും. ഇവിടെ നിട്ടോട്ട് പോയിട്ട്.
വേദിയിൽ പ്രിയപ്പെട്ടവരെ സമ്മാനദാനങ്ങൾ തുടരുകയാണ്. അടുത്തത് സ്കൗട്ട്, ജൂനിയർ സ്കൗട്ടിനുള്ള വിദ്യാർത്ഥികൾ തയ്യാറാവുക. വേദിയിൽ ജൂനിയർ സ്കൗട്ടാണ് നടക്കാൻ പോകുന്നത്. അതിനു മുമ്പ് മൂന്നാം ക്ലാസ്സിൽ മത്സരത്തിൽ സമ്മാനത്തിന് അർഹരായ വിദ്യാർത്ഥിനികൾ ഖാദർ ഉസ്താദിന്റെ അടുത്തേക്ക് എത്തേണ്ടതാണ്. മൂന്നാം ക്ലാസ്. മൂന്നാം ക്ലാസ്സിലെ മത്സരങ്ങളിൽ പങ്കെടുത്ത് ഫസ്റ്റ് സെക്കൻഡ് തേർഡ്, ഫസ്റ്റ് സെക്കൻഡ് ഒക്കെ കിട്ടാത്ത, സമ്മാനം കിട്ടാത്ത വിദ്യാർത്ഥിനികളും സ്റ്റേജ് ടൂവിലേക്ക് കൗണ്ടർ വരിക. ഇനി പേര് അനൗൺസ് ചെയ്യില്ല, ഒരിക്കൽ അനൗൺസ് ചെയ്തതാണ്. അതുപോലെ രണ്ടാം ക്ലാസ്സിൽ ഏതെങ്കിലും വിദ്യാർത്ഥികൾക്ക്, എല്ലാവരും കൂടി കയറി വരാനല്ല, മത്സരത്തിൽ പങ്കെടുത്ത് ഫസ്റ്റോ സെക്കൻഡോ ഉള്ള കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ വരണ്ട, ഒന്നാം ക്ലാസ് വരണ്ട, 2 3 അത് ദഫൂന്നായിട്ട് വരാൻ പാടില്ല, കുറച്ച് വേണം. വേദിയിൽ ജൂനിയർ വിഭാഗത്തിന്റെ സ്കൗട്ടാണ് നടക്കാൻ പോകുന്നത്. സ്നേഹപ്രവാചകരുടെ 1.5 സഹസ്രാബ്ദം Samastha Bahrain Manama area Markaz Irshadul Muslimeen ILAL HABEEB Rabi ഫസ്റ്റിന്റെ പ്രൗഢമായ സമാപന വേദിയിൽ ജൂനിയർ സ്കൗട്ട് അരങ്ങേറാൻ പോവുകയാണ്. പ്രവർത്തകർ വേദി സൗകര്യം ചെയ്യണമേ എന്ന് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മീയ പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കാലത്തിന്റെ കാലൊച്ചകൾ കാലേ കൂട്ടിക്കണ്ട കാന്ത.